നമസ്കാരം, ഫിനാൻഷ്യൽ ഗൈഡിലേക്ക് സ്വാഗതം. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ യോഗം നാളെ തിരുവനന്തപുരത്ത് ചേരുകയാണ്. ഈ യോഗത്തിന്റെ പ്രധാന അജണ്ട സംസ്ഥാനത്തെ ഓട്ടോറിക്ഷകൾക്ക്, നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ വർക്ക് ഫോഴ്സാണ് autorickshaw തൊഴിലാളികൾ. നമ്മുടെ നാട്ടിലെ ഏത് കവലകളിൽ ചെന്നാലും ഒരു പത്തിൽ കുറയാത്ത ഓട്ടോ തൊഴിലാളികളുണ്ട്. ഏത് മുക്കിലും മൂലയിലും, നമ്മുടെ നാടിൻ്റെ ഏത് മുക്കിലും മൂലയിലും വളരെ സജീവമായിട്ടുള്ള ഒരു വർക്ക് ഫോഴ്സ് തന്നെയാണ് ഓട്ടോ തൊഴിലാളികൾ. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനത്ത് സ്റ്റേറ്റ് വൈഡ് പെർമിറ്റ് നൽകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നാളെ ചേരുന്ന യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട. അങ്ങനെ ഒരു തീരുമാനമുണ്ടായാൽ അതിനെ നമ്മുടെ നാട്ടിലെ ഓട്ടോ തൊഴിലാളികൾ എങ്ങനെ സ്വീകരിക്കും എന്നറിയാനാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനത്തെവിടെയും ഓടാൻ കഴിയും വിധം സ്റ്റേറ്റ് വൈഡ് പെർമിറ്റ് അനുവദിക്കുന്ന കാര്യം മോട്ടോർ വാഹന വകുപ്പിൻ്റെ സജീവ പരിഗണനയിലാണ്. ഇതുൾപ്പെടെ ഗതാഗത രംഗത്തെ ചില സുപ്രധാന പരിഷ്കാരങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനായി നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനുള്ള സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഒരു സുപ്രധാന യോഗം നാളെ ജൂലൈ പത്തിന് ചേരുകയാണ്. ഈ വിഷയത്തിൽ autorickshaw തൊഴിലാളികളുടെ പ്രതികരണം തേടുകയാണ് Financial Guide.
അപ്പം നമുക്ക് ഇപ്പം നമ്മുടെ കൂടെ കോട്ടയം പാമ്പാടി ഏഴാം മൈലിലുള്ള ശശികുമാർ എന്ന് പറയുന്നൊരു ഓട്ടോ ഡ്രൈവർ ചേട്ടനുണ്ട്. ചേട്ടനോട് ചോദിക്കാം, ചേട്ടാ എങ്ങനെയാണ് നാളത്തെ ഈ യോഗത്തിൻ്റെ അജണ്ട? ഇതാണ്, ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് വൈഡ് പെർമിറ്റ് കൊടുക്കാനുള്ളൊരു ആലോചനയുണ്ട്. അതിനെ ഒരു ഓട്ടോ തൊഴിലാളി എന്ന നിലയ്ക്ക് ചേട്ടൻ എങ്ങനെ സ്വാഗതം ചെയ്യുന്നു?
ഓട്ടോ തൊഴിലാളി എന്ന നിലയിൽ വളരെ സ്വാഗതമായിട്ട് ഞങ്ങൾ അതിനെ കാണുകയാണ്.
ആ
കാരണം നമുക്കൊരു ജില്ല വിട്ട് അടുത്ത ജില്ലയിലോട്ട് പോകുമ്പോൾ ഒരു പത്ത് കിലോമീറ്റർ അവർ വാക്കാ പറഞ്ഞിട്ടേ ഉള്ളൂ, കേസെടുക്കുകയായിരുന്നു.
വാക്കാ പറഞ്ഞിട്ടേ ഉള്ളൂ.
പക്ഷേ അതിന് മുന്നേ നമുക്ക് പോകണമെങ്കിൽ അവിടം വരെ കൊണ്ട് ഇറക്കി വെച്ച് വേറെ ഒരു വണ്ടിക്ക് പോകേണ്ട അവസരം. അപ്പം യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്.
ആണ് ആ
അപ്പം നമുക്ക് ഓട്ടം കുറയുന്നുണ്ട്. അപ്പം കാറ് പിടിച്ചു അല്ലാതെ എല്ലാം പോകുന്നുണ്ട്.
ആണ്
നമ്മുടെ പേപ്പറും വണ്ടിയെല്ലാം കണ്ടീഷനാണെങ്കിൽ ജില്ല വിട്ട് നമുക്ക് പോകാനുള്ള ഒരു അനുമതി കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ഏറ്റവും നല്ലത് ആണ്
നമ്മുടെ ഉപജീവനമാർഗമല്ലേ, അതിനകത്ത് അധിക വരുമാനം കൂടെ നമുക്ക് വരും.
ആണ്.
അല്ലാതെ ഈ പത്തും മുപ്പതും രൂപ ഈ വഴി പോയി കിടക്കുന്ന സാഹചര്യത്തിൽ അതിലേ ഓടി വൈകുന്നേരം ആകുമ്പോഴത്തേന് പത്ത് പൈസ ഇല്ലാത്ത അവസ്ഥ. സർക്കാരിന് കൊടുക്കേണ്ട മുഴുവൻ ഫീസുകളും അടയ്ക്കുന്നുണ്ട്, പേപ്പറുകളെല്ലാം ക്ലിയറാണ്.
അത് തന്നെയാണ് ഇപ്പം ശശിചേട്ടൻ പറഞ്ഞത് തന്നെയാണ് കാര്യം. ഓട്ടോ തൊഴിലാളികളുടെ അവരുടെ സംഘടനകളുടെ ദീർഘകാലമായ ഒരു ആവശ്യമായിരുന്നു സംസ്ഥാനത്തെ ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന വ്യാപക പെർമിറ്റ് അനുവദിക്കണമെന്നത്. അതായത് ഇപ്പോൾ ഇവിടുന്ന് കോട്ടയത്ത്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് നിന്ന് ഒരു ഓട്ടം വിളിക്കുന്ന ഒരാൾക്ക് ഇനിയിപ്പം വേണമെങ്കിൽ കാസർഗോഡ് വരെ ഓട്ടം പോകാം. അതായത് സംസ്ഥാന അതിർത്തി വരെ നമുക്ക് വേണമെങ്കിൽ ഓട്ടം പോകാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ ഒരാൾ ഓട്ടം വന്ന് വിളിച്ചാൽ എവിടേക്ക് വേണമെങ്കിലും പോകാം. അല്ലാന്നുണ്ടെങ്കിൽ അതാത് ജില്ലകളുടെ പരിധിക്കുള്ളിൽ മാത്രമേ ഓടാൻ കഴിയുള്ളൂ. അങ്ങേയറ്റം പോയാൽ ഒരു ഇരുപത് കിലോമീറ്ററൂടെ കടന്നോടാൻ, അത് വാക്കാലുള്ള അനുമതി മാത്രമേ ഇതുവരെ ഉള്ളൂ. അത് ഒരു നിയമവിധേയമല്ല. ഒരു കേസുണ്ടായാൽ ആ കേസ് നമ്മൾ നേരിടേണ്ടി വരും, ഫൈൻ അടയ്ക്കേണ്ടി വരും, ഒക്കെ വരും. എന്നാൽ സംസ്ഥാന വ്യാപക പെർമിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സംസ്ഥാനത്താകെ ഏത് ജില്ലകളിലും നമുക്ക് ഓട്ടോ ഓടിക്കാം, നമുക്ക് ഉപജീവനം നടത്താം, നമുക്ക് കൂലി മേടിക്കാം, യാതൊരു തടസ്സവുമില്ല.
സംസ്ഥാനത്തെ പതിനായിരക്കണക്കിന് വരുന്ന autorickshaw തൊഴിലാളികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് തങ്ങൾക്ക് യാത്രക്കാരെ കയറ്റി സംസ്ഥാനത്ത് എവിടെയും സവാരി നടത്താൻ അനുമതി വേണം എന്നത്.
മറ്റേത് വാഹനവും പോലെ ഒറ്റത്തവണ നികുതി അടച്ചും ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള നിയമപരമായ ബാധ്യതകളൊക്കെ പൂർത്തിയാക്കിയിട്ടും ഓട്ടോറിക്ഷകൾക്ക് മാത്രം സവാരി നടത്താൻ പരിധി നിശ്ചയിച്ചത് ആ തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികളോട് ചെയ്യുന്ന അനീതി തന്നെയാണ്. ജൂലൈ പത്തിന് ചേരുന്ന സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൽ ഇതിനൊരു പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനത്തെ autorickshaw തൊഴിലാളികൾ.
തീർച്ചയായിട്ടും നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നു.
ആണ്.
നമുക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോകാം, പേടിക്കാതെ.
ആ ആ ആ ആ
ഡിസ്ട്രിക്ട് വിട്ട് പോകുമ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പോകരുതെന്നുള്ളതാണ് നിയമമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് മുണ്ടക്കയം കഴിഞ്ഞിട്ട് പോകാൻ പറ്റില്ല, ഇവിടുന്ന് അങ്ങോട്ട് കിഴക്കോട്ട് പോയാൽ.
ആ ഉവ്വ.
അതുപോലെ മറ്റുള്ള ഡിസ്ട്രിക്ട് വിട്ട് ധൈര്യമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നിയമം വരികയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പോകാം.
ആ ആ ആണ്, സ്വാഗതം ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
നിലവിൽ അതത് ജില്ലകളിൽ മാത്രമാണ് ഓട്ടോറിക്ഷകൾ ഓടാൻ പെർമിറ്റ് ലഭിക്കുന്നത്. ഇതോടൊപ്പം സമീപ ജില്ലയിൽ ഇരുപത് കിലോമീറ്റർ ദൂരം കൂടി ഓടാം എന്ന വാക്കാലുള്ള അനുമതിയും. ഈ അനുമതിക്ക് പക്ഷേ നിയമപരമായ യാതൊരു പരിരക്ഷയുമില്ല എന്നതാണ് സത്യം. മോട്ടോർ വാഹന വകുപ്പ് നിയമ നടപടിയിലേക്ക് കടന്നാൽ autorickshaw തൊഴിലാളികൾ അത് നേരിടേണ്ടി വരും. സാങ്കേതിക സൗകര്യം ഒട്ടുമില്ലാത്ത പഴയകാല ഓട്ടോറിക്ഷകൾ നിരത്തിലുണ്ടായിരുന്ന കാലത്താണ് പെർമിറ്റുകൾ ജില്ലാ അടിസ്ഥാനത്തിൽ പരിമിതപ്പെടുത്തിയത്. ഇപ്പോഴുള്ള ഓട്ടോറിക്ഷകളെല്ലാം അത്യാധുനിക സംവിധാനങ്ങളുള്ളതാണെന്നും ഈ സാഹചര്യത്തിൽ പെർമിറ്റ് സംസ്ഥാന അടിസ്ഥാനത്തിലാക്കണമെന്നുമാണ് തൊഴിലാളികളുടെ ആവശ്യം. പഴയകാല ഓട്ടോറിക്ഷകളിൽ ഡ്രൈവറുടെ സീറ്റിന് താഴെയായാണ് എഞ്ചിൻ. ഒരു മണിക്കൂർ ഓടുമ്പോഴേക്കും എഞ്ചിൻ ചൂടാവുകയും വാഹനം നിർത്തിയിടേണ്ടി വരികയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് അന്ന് അതത് ജില്ലകളിൽ പെർമിറ്റ് പരിമിതപ്പെടുത്തിയത്. ഇപ്പോഴിറങ്ങുന്ന ഓട്ടോറിക്ഷകൾ തുടർച്ചയായി എട്ട് മണിക്കൂർ വരെ ഓടിക്കാൻ കഴിയുമെന്ന് തൊഴിലാളികൾ പറയുന്നു.
നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം മണർകാട് മാലത്തുള്ള മാലം പാലത്തിങ്കലുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ്. ഓട്ടോ ആ ഓട്ടോ സ്റ്റാൻഡിലെ തന്നെ ബിനോയിയാണ് ഇപ്പം നമ്മളോട് സംസാരിച്ചത്. ഇപ്പം മറ്റൊരു ബിനോയിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇപ്പം ബിനോയിമാരാണ് ഇവിടെ ഉള്ളത്. ബിനോ അപ്പം ബിനോയിയോട് നമുക്ക് ചോദിക്കാം, ബിനോയ് എങ്ങനെ ഇത് സ്വാഗതം ചെയ്യുന്നു ഇങ്ങനെ ഒരു തീരുമാനത്തെ?
പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കളത്തിലും തൊഴിൽ ഇല്ലാത്ത യുവാക്കൾ ഒരുപാട് വരുമ്പം കണ്ടമാനം വണ്ടി വരുമ്പം കളത്തിൽ ഓട്ടം പഴയതിനേക്കാളും കണ്ടമാനം കുറയുന്നു.
കുറയുന്നു.
അപ്പം ദീർഘദൂരം കിട്ടുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു നല്ലൊരു കാര്യമായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് മൊത്തമായിട്ട് പറയാനുള്ളത്.
ഔദ്യോഗിക അജണ്ടയായാണ് വിഷയം എസ് ടി ഐ യോഗത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് എതിർപ്പുകളില്ലെങ്കിൽ പാസ്സാകാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ autorickshaw തൊഴിലാളികൾക്ക് വലിയ ആശ്വാസമാകും ആ തീരുമാനം. സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള പെർമിറ്റിന് തടസ്സമുണ്ടെങ്കിൽ അയൽ ജില്ലകളിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ ഓടാൻ അനുവദിക്കണമെന്ന ആവശ്യവും രേഖാമൂലം സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ മുന്നിലുണ്ട്. പെർമിറ്റ് കൂടുതൽ ഉദാരമാകുന്നതോടെ ദീർഘദൂരത്തേക്കുള്ള ഓട്ടങ്ങൾ ലഭിക്കുമെന്നതാണ് തൊഴിലാളികൾക്ക് മുന്നിലുള്ള പ്രതീക്ഷ.
ഉണ്ടാകുന്നില്ല.
ആ ആ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ കിട്ടുവാണെങ്കിൽ കുറച്ച് പൈസ ബെനിഫിറ്റ് ഞങ്ങൾക്ക് കൂടുതൽ കിട്ടും.
ആണ് ആ
സർക്കാർ വർഷം വർഷം ഓരോന്ന് കൂട്ടുമല്ലോ, അതനുസരിച്ച് ഞങ്ങൾക്കും വരുമാനം കിട്ടണം, ഇങ്ങനെയൊക്കെ ചെയ്യണം.
ആണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാ തൊഴിലാളികളും ഒന്നടങ്കം പറയുന്നത് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നാളത്തെ പരിഗണനാ വിഷയത്തെ അവർ സർവാത്മനാ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. ഓട്ടോ ഉം, ആ, ഇഷ്ടം പോലെ ഉണ്ട്. റോഡിൽ ഓട്ടോയും ഓട്ടോ തൊഴിലാളികളും ഒരുപാടുണ്ടെങ്കിലും അതിനനുസരിച്ച് ഓട്ടം കിട്ടുന്നില്ല. പകല് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് കിടപ്പാണ്. വല്ലപ്പോഴും വല്ല ഓട്ടോയും ഓട്ടം കിട്ടിയാലായി എന്നുള്ളൊരവസ്ഥയിലാണ്. അതിനൊക്കെ ഒരു മാറ്റമുണ്ടായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടാനൊരു സ്വാതന്ത്ര്യം അവർക്ക് ലഭിച്ചാൽ ദീർഘദൂര ഓട്ടങ്ങളടക്കം അവർക്ക് പോകാൻ സാധിക്കും. ഇത് കൂടാതെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നാളത്തെ യോഗത്തിലെ പ്രധാന അജണ്ട, ആ, നമുക്കറിയാം, ഒരു അപകടമുണ്ടായതിനു ശേഷം, വടക്കാഞ്ചേരിയിൽ ഒരു അപകടം ഉണ്ടായതിനു ശേഷം ആ, നമ്മുടെ ലക്ഷറി ബസ്സുകളുടെ, ടൂറിസ്റ്റ് ബസ്സുകളുടെ നിറം ഏകീകരിച്ച് വെള്ളയാക്കിയിരുന്നു. അത് വീണ്ടും ഏ, പ- പഴയ പോലെ ആകുന്നതിലേക്കുള്ള ഒരു തീരുമാനമാണ് വരുന്നത്. അതുകൂടാതെ സ്കൂൾ ബസ്സുകളുടെ ഏ, നിറം ഏകീകരിക്കുന്നത് സംബന്ധിച്ചും ഒരു ആലോചന നാളത്തെ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.